നമസ്കാരം. താലിബാൻ 2021-ൽ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും വലിയ പ്രതിസന്ധിയിലാണ്. 2 പതിറ്റാണ്ടോളം നേടിയെടുത്ത നേട്ടങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാവുകയും അവർ വീണ്ടും ഇരുണ്ട കാലഘട്ടത്തിലേക്ക് തള്ളിവിടപ്പെടുകയും ചെയ്തു. വിദ്യാഭ്യാസം, തൊഴിൽ, പൊതു ഇടങ്ങളിലെ സാന്നിധ്യം എന്നിവയിൽ താലിബാൻ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സ്ത്രീകളുടെ ജീവിതത്തെ ദുസ്സഹമാക്കി മാറ്റി. പെൺകുട്ടികൾക്ക് 6-ാം ക്ലാസ്സിന് ശേഷം പഠിക്കുവാൻ അനുവാദമില്ല. സർവകലാശാല വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് പൂർണ്ണമായി നിഷേധിച്ചു. താലിബാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കർശനമായ വേർതിരിവുകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. സ്ത്രീകൾക്ക് സർക്കാർ ജോലികൾ ഉൾപ്പെടെയുള്ള പല തൊഴിൽ മേഖലകളിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തി. ഇത് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ ദോഷകരമായാണ് ബാധിച്ചത്. സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ ബുർഖ ധരിക്കണം. പുരുഷ രക്ഷകർത്താവില്ലാതെ, അതായത് മഹ്റം കൂടെയില്ലാതെ യാത്ര ചെയ്യുന്നതിനും പുറത്തിറങ്ങുന്നതിനും വിലക്കുണ്ട്. പാർക്കുകൾ, ജിമ്മുകൾ, മറ്റ് വിനോദ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചു. ഇപ്പോഴിതാ അഫ്ഗാനിസ്ഥാനിൽ അടുത്തിടെയുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ താലിബാൻ ഭരണകൂടത്തിന്റെ കർശനമായ നിയമങ്ങൾ കാരണം സ്ത്രീകൾ ദുരിതത്തിലായെന്ന റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഭൂകമ്പത്തിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷിക്കുവാൻ പരിമിതമായ സൗകര്യങ്ങൾ കാരണം രക്ഷാപ്രവർത്തകർക്ക് ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇതിനിടെ താലിബാൻ ഏർപ്പെടുത്തിയ അന്യപുരുഷന്മാർ സ്ത്രീകളെ സ്പർശിക്കരുതെന്ന നിയമം കാരണം ദുരന്തത്തിൽ അകപ്പെട്ട സ്ത്രീകളെ സ്പർശിക്കാനോ രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിക്കുവാനോ പുരുഷന്മാർക്ക് കഴിഞ്ഞില്ല എന്നാണ് വിവരം. താലിബാൻ സ്ത്രീകളെ പൊതു ഇടങ്ങളിൽ നിന്നും ജോലിയിൽ നിന്നും വിലക്കിയതിനാൽ ദുരന്ത മേഖലയിൽ വനിതാ ആരോഗ്യ പ്രവർത്തകരോ രക്ഷാപ്രവർത്തകരോ ഉണ്ടായിരുന്നില്ല. ഇത് സ്ത്രീകളെ സഹായിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി. റിക്ടർ സ്കെയിലിൽ 6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 2200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 3600-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. താലിബാൻ ഭരണത്തിന് കീഴിൽ സ്ത്രീകൾക്ക് വൈദ്യ വിദ്യാഭ്യാസം ഉൾപ്പെടെ നിഷേധിച്ചതോടെ രാജ്യത്ത് വനിതാ ആരോഗ്യ പ്രവർത്തകരും രക്ഷാപ്രവർത്തകരും ഇല്ലാതായിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിലും വിവേചനം കാണിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. പുരുഷന്മാരെയും കുട്ടികളെയും ആദ്യം ചികിത്സിച്ചപ്പോൾ സ്ത്രീകൾക്ക് ചികിത്സ ലഭിക്കുന്നതിനായി ഏറെ നേരം കാത്തിരിക്കേണ്ടി വന്നു. ദുരന്ത സമയത്ത് പോലും പ്രാകൃതമായ നിയമങ്ങൾ പാലിക്കാൻ നിർബന്ധിതരായതോടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതിസന്ധിയിലേക്ക് പോകേണ്ടി വന്നു. സ്ത്രീകളെ മാറ്റി നിർത്തിയുള്ള ഈ സമീപനം രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും വലിയ തടസ്സമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.